നാട്ടില് നമസ്കാരം. നമ്മളിപ്പോ നാട്ടില് വലിയ റോഡുകളൊക്കെ വരുന്നത് കാണുന്നുണ്ട്. സന്തോഷമുള്ള കാര്യമാണ്.
തീർച്ചയായും, വികസനം എല്ലാവർക്കും ആവശ്യമാണല്ലോ.
പക്ഷെ ഈ പണി തീരുന്നതിനു മുൻപ് തന്നെ ചിലയിടത്ത് റോഡ് ഇടിഞ്ഞു വീഴുന്നു, പാലത്തിലെ വിള്ളല് കാണുന്നു. അങ്ങനത്തെ വാർത്തകൾ കേൾക്കുമ്പോഴൊരാശങ്ക തോന്നാറില്ലേ?
ഉണ്ട് ഉണ്ട്. പ്രത്യേകിച്ച് മലപ്പുറം കൂരിയാട്ടും പിന്നെ തൃശൂർ ചാവക്കാട്ടും ഈയിടെ ഉണ്ടായ സംഭവങ്ങൾ.
അതെ. അപ്പോൾ ആ റിപ്പോർട്ടുകളാണ് നമ്മൾ ഇന്ന് കുറച്ചുകൂടി അടുത്ത് നോക്കുന്നത്. ശരിക്കും എന്താണ് അവിടെ നടന്നത്?
ഈ സംഭവങ്ങൾ നിർമ്മാണത്തിന്റെ വേഗത കൂട്ടുന്നതിനിടയിൽ ഗുണമേന്മയിൽ പ്രശ്നങ്ങൾ വരുന്നുണ്ടോ എന്നൊരു ചോദ്യം ഉയർത്തുന്നുണ്ടല്ലേ?
ശരിയാണ്. അപ്പോ ഇതിലെ വിവരങ്ങളും പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളും മനസ്സിലാക്കാനാണ് നമ്മൾ ശ്രമിക്കുന്നത്.
തുടങ്ങാം.
അപ്പോ മലപ്പുറത്തെ കാര്യം തന്നെ ആദ്യം എടുക്കാം. കൂരിയാട് പുതിയ ആറുവരി പാതയുടെ ഒരു ഭാഗം അത് തകർന്നു.
അതെ, ഏകദേശം ഒരു 50 അടി പൊക്കമുണ്ടായിരുന്നു ആ ഭാഗത്തിന്.
അത്രയും ഉയരത്തിലിന് മണ്ണും പിന്നെ കോൺക്രീറ്റ് കട്ടകളും ഒക്കെ കൂടി താഴെ ഒരു സർവീസ് റോഡില്ലേ, അങ്ങോട്ടാണ് വീണത്.
ശരിയാണ്. കോഴിക്കോട് തൃശൂർ ഭാഗത്തേക്കുള്ള NH 66-ന്റെ പണി നടക്കുന്നിടത്താണ്.
3 കാറുകൾ ഇതിന്റെ അടിയിൽ പെട്ടുപോയി. 5 പേർക്ക് പരിക്കുണ്ട്. അത് കുറച്ച് ഗൗരവമുള്ള കാര്യം തന്നെയാണ്.
അതെ അതെ. പ്രധാനമായിട്ടും ആ പാതയുടെ സൈഡിലുള്ള സംരക്ഷണ ഭിത്തിയും അതിനെ സപ്പോർട്ട് ചെയ്യുന്ന മണ്ണുമാണ് ഇടിഞ്ഞത്.
ഓഹോ.
അതോടെ താഴെയുള്ള സർവീസ് റോഡിനും കേടുപറ്റി. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് ഒരു 2:45 ആയി കാണും.
ആ സമയത്ത് സർവീസ് റോഡിൽ തിരക്ക് കുറവായിരുന്നത് ഒരു ഭാഗ്യമായി എന്ന് പറയാം. അല്ലെങ്കിൽ
തീർച്ചയായും, അല്ലെങ്കിൽ ഇതിലും വലിയ അപകടമുണ്ടാകുമായിരുന്നു. എന്നാലും ഇത്രയും ഹൈറ്റിൽ പണിയുമ്പോൾ മണ്ണിടിച്ചിലിനൊക്കെ സാധ്യതയുണ്ടല്ലോ. അപ്പോൾ ഉപയോഗിക്കുന്ന സാധനങ്ങളുടെ ക്വാളിറ്റി, പിന്നെ പണിയിലൊരു സൂക്ഷ്മത, അതൊക്കെ എത്ര പ്രധാനമാണെന്ന് ഇത് വീണ്ടും ഓർമ്മിപ്പിക്കുന്നുണ്ട്.
ഈ റോഡ് വലിയൊരു ശബ്ദത്തോടെ ഇടിയുന്നത് കണ്ടിട്ട് തൊട്ടു മുന്നിലുണ്ടായിരുന്ന കാറിലെ ആളുകൾ വണ്ടി നിർത്തിയിട്ട് ഓടി രക്ഷപ്പെട്ടു എന്നൊക്കെയാണ് വാർത്തകളിൽ കണ്ടത്.
അപകടം നടന്നതോടെ പിന്നെ അവിടെ മൊത്തം ബ്ലോക്കായി. ഗതാഗതമൊക്കെ സ്തംഭിച്ചു.
മണിക്കൂറുകളോളം.
അതെ. പിന്നെ ഇതിനെതിരെ പല പ്രതികരണങ്ങളും വന്നു. യൂത്ത് കോൺഗ്രസ്സുകാര് അവർ പറയുന്നത് നിർമ്മാണം ശാസ്ത്രീയമല്ലെന്നാണ്. അവര് കരാർ കമ്പനിയുടെ ഓഫീസിലേക്ക് മാർച്ചൊക്കെ നടത്തി. അവിടെ ചെറിയൊരു ഉന്തും തള്ളുമൊക്കെ ഉണ്ടായി.
പക്ഷേ ദേശീയപാത അതോറിറ്റി NHAI അവരുടെ പ്രാഥമിക പരിശോധനയിൽ കുഴപ്പമൊന്നും കണ്ടില്ലെന്നും പറയുന്നുണ്ടല്ലോ.
അതെ, അതാണ് അവരുടെ ഇപ്പോഴത്തെ നിലപാട്. എന്നാലും സംസ്ഥാന പൊതുമരാമത്ത് വകുപ്പും വിശദമായിട്ട് പരിശോധിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
പക്ഷേ ഇവിടെ ഒരു പ്രധാനപ്പെട്ട കാര്യം നാട്ടുകാർ പറയുന്നുണ്ട്. അതായത് വിദഗ്ധരൊക്കെ വന്ന് പരിശോധിക്കുന്നതിന് മുൻപേ തന്നെ ആ അപകടം നടന്ന സ്ഥലമില്ലേ?
അതൊരു വലിയ ആരോപണമാണ്. കാരണം എന്താച്ചാൽ അപകടം എങ്ങനെ ഉണ്ടായി എന്ന് കൃത്യമായി അറിയണമെങ്കിൽ ആ സ്ഥലം അതേപടി വെച്ച് പരിശോധിക്കണം.
ശരിയാണ്.
അപ്പോ തെളിവ് മാറ്റിയെന്നൊരു തോന്നലുണ്ടായാൽ പിന്നെ ആ അന്വേഷണത്തിന്റെ വിശ്വാസ്യതയെ അത് ബാധിക്കും.
ഇവിടെ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം, മലപ്പുറത്തെ ഈ സംഭവം നടന്ന അധികം വൈകാതെയാണ് തൃശൂരിൽ നിന്നും ഏതാണ്ട് സമാനമായൊരാശങ്ക വരുന്നത്.
അതെ അതെ, തൃശൂർ ചാവക്കാട് മണത്തലയിൽ പണി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു മേൽപ്പാലത്തിൽ വിള്ളൽ കണ്ടു.
അതിന്റെ ഫോട്ടോസും വീഡിയോസും ഒക്കെ പുറത്തു വന്നല്ലോ.
വന്നു, അത് വലിയ ചർച്ചയായി.
ഒരു പുതിയ പാലത്തിൽ അങ്ങനെ വിള്ളൽ കാണുമ്പോ സ്വാഭാവികമായും അതിന്റെ ഉറപ്പിനെക്കുറിച്ച് സംശയം വരും.
ഉറപ്പായും.
അവിടെ പിന്നെ സംഭവിച്ചത് എന്താന്ന് വെച്ചാൽ, ഈ ദൃശ്യങ്ങളൊക്കെ പുറത്തു വന്ന ഉടനെ അധികൃതർ ടാറിട്ടത് അടയ്ക്കാൻ നോക്കിയെന്നാണ് പറയുന്നത്.
ഓഹോ, അടച്ചോ?
അടയ്ക്കാൻ ശ്രമിച്ചു. അപ്പൊ അത് പ്രശ്നം പരിഹരിക്കലല്ല, മറച്ചു വെക്കാനുള്ള ശ്രമമായിട്ട് ആളുകൾക്ക് തോന്നി.
ശരിയാണ്, അങ്ങനെ തോന്നാം.
അപ്പോൾ ഈ മലപ്പുറത്തെ റോഡിടിച്ചിലും ചാവക്കാട്ടെ ഈ വിള്ളലും, ഇത് രണ്ടും കൂടി ചേർത്ത് വെക്കുമ്പോൾ ഈ വലിയ പ്രോജക്റ്റുകളിലൊക്കെ മേൽനോട്ടം, ഗുണനിലവാര പരിശോധന, ഇതിനെക്കുറിച്ചൊക്കെ ചില ചോദ്യങ്ങൾ സ്വാഭാവികമായും വരും.
ഒരേ സമയം രണ്ട് പ്രധാനപ്പെട്ട സ്ഥലങ്ങളിൽ ഇങ്ങനെ പ്രശ്നം വരുന്നത് യാദൃശ്ചികമായി കാണാൻ പറ്റുമോ?
അതൊരു ചോദ്യമാണ്.
അപ്പം നമ്മൾ ഇതുവരെ പറഞ്ഞ കാര്യങ്ങളൊന്ന് ചുരുക്കി പറഞ്ഞാൽ, മലപ്പുറത്ത് പണി നടന്നുകൊണ്ടിരുന്ന റോഡിന്റെ ഭാഗം തകർന്നു, ആളുകൾക്ക് പരിക്കേറ്റു. തൃശൂരിൽ പുതിയ പാലത്തിൽ വിള്ളൽ കണ്ടു, അത് പെട്ടെന്ന് മറയ്ക്കാൻ ശ്രമിച്ചു എന്നൊരു ആക്ഷേപവും വന്നു. ഈ രണ്ട് സംഭവങ്ങളും ശരിക്കും നിർമ്മാണത്തിന്റെ ക്വാളിറ്റി, സുരക്ഷാ കാര്യങ്ങൾ, പിന്നെ അന്വേഷണത്തിലുള്ള ഒരു സുതാര്യത, ഇതൊക്കെ എത്രത്തോളം ഉണ്ട് എന്നതിനെക്കുറിച്ച് നമ്മളെ വീണ്ടും ചിന്തിപ്പിക്കുന്നുണ്ട്.
ഇതിനെക്കുറിച്ച് കുറച്ചുകൂടി വിശാലമായിട്ട് നോക്കിയാൽ ഒരു അടിസ്ഥാനപരമായ കാര്യം നമുക്ക് മനസ്സിലാവും. അതായത് നമുക്ക് നല്ല റോഡുകളും പാലങ്ങളുമൊക്കെ വേണം, വേഗത്തിലും വേണം.
അതെ, വേണം.
പക്ഷേ ആ വേഗതയ്ക്ക് വേണ്ടിയിട്ട് സുരക്ഷയുടെ കാര്യത്തിലോ ക്വാളിറ്റിയുടെ കാര്യത്തിലോ ഒരു വിട്ടുവീഴ്ച ചെയ്യാൻ പറ്റില്ല.
ഒരിക്കലും പറ്റില്ല.
കാരണം പണി നടക്കുമ്പോഴുള്ള ഒരു ചെറിയ ലാഭം നോക്കുന്നത്, അല്ലെങ്കിൽ ഒരു ചെറിയ അശ്രദ്ധ, അത് ചിലപ്പോൾ ഭാവിയിൽ വലിയ വില കൊടുക്കേണ്ടി വരും.
ശരിയാണ്.
അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളും, വേഗതയും ഗുണമേന്മയും, അത് ഒരുമിച്ച് കൊണ്ടുപോകണം. അത് ഉറപ്പാക്കണം.
തീർച്ചയായും. അപ്പോൾ കേൾക്കുന്ന നിങ്ങൾക്കും ഇതിനെക്കുറിച്ച് ആലോചിക്കാവുന്നൊരു കാര്യമുണ്ട്. അതായത് പണി പൂർത്തിയാവുന്നതിന് മുൻപ് തന്നെ ഇങ്ങനെ റോഡ് ഇടിയുകയും പാലത്തിൽ വിള്ളൽ വീഴുകയും ഒക്കെ ചെയ്യുമ്പോൾ ഭാവിയിലെന്നും ഈ റോഡുകളും പാലങ്ങളും ഉപയോഗിക്കാൻ പോകുന്ന നമുക്ക് ഇതിന്റെയൊക്കെ ഒരു ദീർഘകാല സുരക്ഷയെക്കുറിച്ചും ബലത്തെക്കുറിച്ചും എന്തുറപ്പാണ് കിട്ടുന്നത്? അതൊരു വലിയ ചോദ്യമായിട്ട് നിൽക്കുന്നുണ്ടല്ലേ?
അതെ, ആ ചോദ്യം പ്രസക്തമാണ്.